ഹലോ കൂട്ടുകാരെ, നമുക്കിന്ന് വെറൈറ്റി ആയിട്ട് മീൻ വറുക്കുന്ന എങ്ങനെയാണെന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ. എല്ലാവർക്കും മീൻ വറുക്കാൻ അറിയാമെന്ന് എനിക്കറിയാം, പക്ഷേ അങ്ങനെയല്ല. ഒരു ഗസ്റ്റ് ഒക്കെ വരുമ്പം എന്നും നോർമലി വറുക്കുന്നതിന്റെ കൂട്ടല്ല, നമുക്ക് സ്പെഷ്യൽ ആയിട്ട് എങ്ങനെ മീൻ വറുക്കാം. ഇതിനകത്ത് നമ്മൾ ഒന്ന് രണ്ട് സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് ചേർക്കുന്നുണ്ട്. അപ്പം ഈ മീൻ കണ്ടിട്ട് നിങ്ങൾ ചിരിക്കരുത് കേട്ടോ, ഇത് മീനിന്റെ പേരൊന്നും എനിക്കറിയില്ല. ഇന്ന് രാവിലെ കിട്ടിയപ്പോൾ ഞാനതൊരു വെട്ടി ഫ്രഷ് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് വെറൈറ്റി ആയിട്ട് മീൻ വറുത്താലോ എന്ന് നോക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഞാൻ കാണിക്കാം എങ്ങനെയാണ് വെറൈറ്റി ആയിട്ട് നമ്മൾ മീൻ വറുക്കുന്നതെന്ന് കേട്ടോ. അപ്പൊ അതിനായിട്ട് ഞാൻ ആദ്യം പേസ്റ്റ് ചെയ്യാൻ പോവാണ്. നമുക്ക് അരപ്പ് എടുക്കണം. അതിനായിട്ട് നമുക്ക് വേണ്ടത് എന്തൊക്കെയാന്ന് വെച്ചാല് കുറച്ച് മഞ്ഞൾ പൊടി, പാകത്തിന് മീനിനനുസരിച്ച് എമൗണ്ട് എടുക്കണം കേട്ടോ. മഞ്ഞൾ പൊടി കുറച്ച്, ഒരുപാട് വേണ്ട, ഒരു കാൽ മഞ്ഞൾ പൊടി. മുളക് പൊടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് കാശ്മീരി മുളക് പൊടിയാണ്. അപ്പം കാശ്മീരി മുളക് പൊടി എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം എരി കുറവാണ്, നല്ല ചുവന്ന കളറും കിട്ടും. അല്ലാത്ത മുളകാണെന്നുണ്ടെങ്കിൽ ഇത്രയും ചേർക്കേണ്ട കാര്യമില്ല. ഞാനിപ്പം അരപ്പിന് വേണ്ടി ഒരു ഒന്നൊന്നര സ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. എരി കുറവാണ് ഇതിന്. എന്നിട്ട് കുരുമുളക് പൊടി വേണം. അത് ഞാൻ ഇവിടെ നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചതാണ്, എല്ലാ വീടുകളിലും കാണും. അപ്പൊ കുരുമുളക് പൊടി പാകത്തിന് നമ്മുടെ എരിക്കനുസരിച്ച് നമുക്ക് ഇടാം. അതിനുശേഷം ഞാൻ പേസ്റ്റ് ഓൾറെഡി അരച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് റെഡിമെയ്ഡ് ആയിട്ട് എന്താണ് ഇഞ്ചിയുടെയും വെളു വെളുത്തുള്ളിയുടെയും പേസ്റ്റ് നമുക്ക് കടകളിൽ കിട്ടും. അപ്പൊ അതില്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ ജസ്റ്റ് ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ഇഞ്ചിയും വെളുത്തുള്ളിയുടെ പേസ്റ്റ്. ഇനി ഇതിൻ്റെ അകത്തോട് നമ്മൾ സ്പെഷ്യലായിട്ട് നാരങ്ങ നീര്, കുറച്ച് നാരങ്ങ നീര് ആഡ് ചെയ്യും. അത് ഒരു ഒരു മീഡിയം സൈസിലുള്ള നാരങ്ങ ഞാൻ രണ്ടായിട്ട് കീറിയിട്ട് അതിന്റെ ഒരു മുറി പിഴിഞ്ഞതാണ്. എന്നിട്ട് പാകത്തിനുള്ള കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് നമുക്ക് ഇട്ടതിന് ശേഷം നമുക്കറിയാം, ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ അറിയാം ഉപ്പ് പാകമാണോ അല്ലയോ എന്നൊക്കെ നമുക്കറിയാം. അപ്പൊ അതനുസരിച്ച് ചില വീടുകളിൽ ഉപ്പ് നന്നായിട്ട് വേണ്ടുന്നവരുണ്ടാവും, ചിലർക്ക് ചില കുറച്ച് ഉപ്പ് കുറച്ച് മതിയാകും. അത് നിങ്ങളുടെ പാകത്തിനനുസരിച്ച് എരി ഉപ്പൊക്കെ ചേർക്കുക. അതിനുശേഷം ഇതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണ, ഒരുപാട് വേണ്ട, കുറച്ച് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ കണ്ട അരപ്പ് ഇങ്ങനെയായി. ഒരു ചെറിയൊരു ലൂസ് വേണം. അതിന് വേണ്ടി എന്ത് ചെയ്യുക, കുറച്ച് വെള്ളം, ഒരുപാട് വെള്ളം വേണ്ട, പാകത്തിനുള്ള കുറച്ച് വെള്ളം ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു ഒന്ന് രണ്ട് സ്പൂൺ മതിയാകും. അല്ലെങ്കിൽ ഒരുപാട് അങ്ങ് വെള്ളമായി പോകും. വെള്ളമായി കഴിഞ്ഞാൽ നമ്മുടെ മീനിൽ അരപ്പ് പിടിക്കത്തില്ല. കുറച്ച് വെള്ളം മതി. കുറച്ച് വെള്ളം കൂടി ചേർത്ത് നന്നായിട്ട് നമ്മുടെ അരപ്പ് മിക്സ് ചെയ്ത് കൊടുക്കുക.
നിങ്ങൾക്ക് ഇത്രയും കണ്ടപ്പോ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും, നമ്മള് വീഡിയോയിൽ സാധാരണ നമ്മൾ മുളക് ഫ്രൈ മീൻ ഫ്രൈ ചെയ്യുമ്പം ഉപ്പും മുളകും ഇഞ്ചിയും മാത്രമാണ് മഞ്ഞൾപ്പൊടി ഇട്ടാണ് ഫ്രൈ ചെയ്യുന്നത്. ഇപ്പൊ ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസ് കൂടുതലാണ്. പക്ഷെ മീൻ ഫ്രൈ ചെയ്യുന്നതിന് ഇത് മാത്രം പോരാ, സ്പെഷ്യലായിട്ട് ഞാൻ ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസ് കൂടെ ചേർക്കുന്നുണ്ട്. അതിപ്പോഴല്ല, ഒരു സൈഡ് മീൻ വെന്തതിന് ശേഷമാണ് ഞാൻ ചേർക്കുന്നത്. അപ്പൊ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഇത് ഫുള്ള് കാണണം. നമ്മൾ വിചാരിക്കും ആ ഇൻഗ്രീഡിയൻസ് ചേർത്തുകൊണ്ട് എന്ത് ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാകുന്നതെന്ന് ചിന്തിക്കും. പക്ഷെ നമ്മളൊരു വട്ടം ട്രൈ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും നമ്മൾ നോർമലി ചെയ്യുന്ന മീനും ഇങ്ങനെ ചെയ്യുന്ന മീൻ വറുത്തതും തമ്മിൽ നല്ല വ്യത്യാസം ഉണ്ടായിരിക്കും. അതേപോലെ നമ്മൾ ഇതെന്ത് ചെയ്യാതെ നന്നായിട്ട് ഈ മീൻ എടുക്കുമ്പം നമ്മൾ നോർമലി എല്ലാവരും ഇങ്ങനെ ചെയ്യാറുണ്ട് കണ്ടോ, ഇതേപോലെ ഇങ്ങനെ വരഞ്ഞു കൊടുക്കണം ഈ ബോഡിയിൽ. എന്തിനാന്ന് വെച്ചാൽ ഈ അരപ്പ് നന്നായിട്ട് ഇതിൽ പിടിക്കാൻ വേണ്ടിയാണ്. എങ്കിൽ മാത്രമേ നല്ല ടേസ്റ്റ് നമുക്ക് കിട്ടത്തുള്ളൂ. അതിനുവേണ്ടി നമ്മൾ ഈ മീൻ നന്നായിട്ട് വരഞ്ഞു കൊടുക്കുന്നത്. പിന്നെ ദാണ്ടെ ഈ ഭാഗമില്ലേ, ഈ ഭാഗത്തൊക്കെ നന്നായിട്ട് അരപ്പ് ഇങ്ങനെ തേച്ച് കൊടുക്കണം. ഒരു പച്ചപ്പ് മാറി കിട്ടും നമുക്ക് നന്നായിട്ട്. അപ്പൊ കൈകൊണ്ട് തന്നെ ചെയ്യണം. നമ്മൾ സ്പൂൺ വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ അത്ര പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കത്തില്ല. സോ അതുകൊണ്ട് കൈകൊണ്ട് തന്നെ നന്നായിട്ട് ചെയ്തിട്ട് കൊടുക്കണേ. ഇനി നമ്മളിങ്ങനെ ഇത് അരപ്പെല്ലാം പരട്ടിയതിന് ശേഷം ഇത് ഫ്രിഡ്ജിൽ വെക്കണം. ഫ്രിഡ്ജിൽ കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും വെക്കുന്നത് ബെറ്റർ ആയിരിക്കും. ഫ്രിഡ്ജിൽ ഉദ്ദേശിക്കുന്നത് നിങ്ങൾ ഫ്രീസറിൽ കയറ്റി വെക്കരുത്. കാരണം ഫ്രീസറിൽ കയറ്റി വെച്ച് കഴിഞ്ഞാൽ ഒരു മണിക്കൂർ കഴിഞ്ഞാൽ നമുക്ക് മീൻ വറക്കാൻ എടുത്ത് കഴിയുമ്പോഴത്തേക്കും ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നിങ്ങൾക്ക് അറിയാലോ, കട്ട പിടിച്ചു പോകും. സോ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു കുറഞ്ഞത് ടൈമില്ല പെട്ടെന്നാണെന്നുണ്ടെങ്കിൽ കുറഞ്ഞതൊരു അരമണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ, ഫ്രീസറിൽ വെക്കരുത്, താഴെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് വേണം മീൻ ഫ്രൈ ചെയ്യാൻ വേണ്ടി എടുക്കാൻ. ഓക്കെ, അപ്പൊ നമ്മുടെ അരപ്പെല്ലാം റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും നല്ല ടേസ്റ്റ് ആണ് കേട്ടോ. ഞാൻ ഓൾറെഡി ഇത് ഞാൻ ഒരു വട്ടം ട്രൈ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പം ഞാൻ വീഡിയോ എടുക്കാന്ന് വിചാരിച്ചത്. ട്രൈ ചെയ്തപ്പോൾ നല്ല രുചി ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു ഒരു റെസിപ്പി ആയിട്ട് നമുക്ക് ഇട്ടാൽ കൊള്ളാം എന്ന് വിചാരിച്ചു. അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു വട്ടം ട്രൈ ചെയ്യണം കേട്ടോ. എങ്കിലേ നമുക്ക് ഇങ്ങനെ കാണുമ്പം തോന്നുമേ കൊള്ളില്ല അല്ലെങ്കിൽ കുഴപ്പമില്ല നോർമലി ആണെന്ന് തോന്നും. പക്ഷെ നമ്മൾ വെക്കുമ്പോഴേ നമുക്ക് അറിയുള്ളൂ അതിന്റെ ടേസ്റ്റിന്റെ വ്യത്യാസം. ഒരു വട്ടം നമ്മൾ ഡെയിലി എല്ലാ വീടുകളിലും മീൻ ഫ്രൈ ചെയ്യാൻ വെക്കുന്നതാണ്, മീൻ ഫ്രൈ ചെയ്യുന്നതാണ്. അപ്പൊ ഒരു വട്ടം ഒന്ന് നമുക്ക് ട്രൈ ഇങ്ങനെ ട്രൈ ചെയ്തെന്ന് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. കാരണം ഒരു വട്ടം ട്രൈ ചെയ്യുമ്പോഴല്ലേ നമുക്കൊരു ടേസ്റ്റ് അറിയുള്ളൂ. ഇനി നമുക്കൊരു മുപ്പത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു മണിക്കൂർ എന്ത് ചെയ്യാം, ഫ്രിഡ്ജിൽ വെക്കാം. പാൻ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. എന്നിട്ട് പാകത്തിനുള്ള വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചൂടായി വരുമ്പം എന്ത് ചെയ്യാം, ഓരോ മീന് പറക്കിയിട്ട് കൊടുക്കുക. ഓക്കെ, അതുകൊണ്ട് ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മീന് സെറ്റായിരിക്കുകയാണ്, അരപ്പൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി സ്കിപ്പ് ചെയ്യരുത്. സ്പെഷ്യൽ ആയിട്ടുള്ള മൂന്ന് ഇൻഗ്രീഡിയൻസ് ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. അതിലാണ് ടേസ്റ്റ് മാറാൻ പോകുന്നത്. സോ അതുകൊണ്ട് നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ. ഇനി എന്ത് ചെയ്യാം, ഓരോ മീനും ഇതിലോട്ട് പറക്കിയിട്ട് കൊടുക്കുക, വൺ ബൈ വൺ ആയിട്ട്.
പിന്നെ മീൻ വറുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചിലർ എന്ത് ചെയ്യുന്നറിയോ, പെട്ടെന്ന് വറക്കാൻ വേണ്ടി സ്ഥിരമാണ് ഗ്യാസ് ഇങ്ങനെ കൂട്ടി ഫ്ലെയിം ഇങ്ങനെ കൂട്ടി വെച്ചേക്കും. കൂട്ടി വെച്ചിട്ട് കരിച്ചിങ്ങെടുക്കും. അപ്പൊ ഇതിന്റെ ഉള്ളു വേവത്തില്ല, പുറവശം എന്ത് ചെയ്യും, നന്നായിട്ട് കരിഞ്ഞു പോകും. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. നമ്മൾ ജസ്റ്റ് ഒന്ന് ഒന്ന് രണ്ട് മിനിറ്റ് എന്ത് ചെയ്യുക, കൂട്ടി വെക്കുക. ഒന്ന് രണ്ട് മിനിറ്റ് അല്ല, ഒരു മിനിറ്റോളം ജസ്റ്റ് ഒന്ന് കൂട്ടി വെച്ചതിന് ശേഷം എന്ത് ചെയ്യുക, ഒരു മീഡിയം ലോ ഫ്ലെയിമിൽ വേണം മീൻ വറുത്തെടുക്കാൻ. നമ്മുടെ മീൻ ഒരു ഭാഗം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഞാൻ വേവിച്ചിരിക്കുന്നത്. ഇനി ഇത് മെല്ലെ തിരിച്ചിട്ട് കൊടുക്കുക. ഓരോന്നും തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് സ്പെഷ്യലായിട്ട് ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യാനായിട്ടുണ്ട്. ഇനി ഓരോന്ന് കണ്ട നന്നായിട്ട് മൂത്തിട്ടുണ്ട്, അരപ്പൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇതേപോലെ ഓരോന്നും തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് ഞാൻ കാണിക്കാം. നിങ്ങൾ വിചാരിക്കും അത് ആഡ് ചെയ്താൽ ഇത്ര ടേസ്റ്റ് വരുമോ എന്ന് ചിന്തിക്കും. പക്ഷെ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പൊ നമ്മൾ ഇതിന്റെ അകത്തോട്ട് ഇതിന്റെ ഇടയ്ക്കൊക്കെ വിടവുണ്ട്, ജസ്റ്റ് ഒന്ന് നീക്കിയിട്ട് കൊടുക്കണേ. ഇത്തിരി കുഴിയാനായിട്ടുള്ള ഫ്രൈ പാൻ ആണെങ്കിൽ നന്നായിട്ട് ചെയ്യാൻ പറ്റും. എനിക്കതില്ല, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് ഇതിനകത്തോട്ട് കുറച്ച് കൊച്ചുള്ളി കൊച്ചുള്ളി ഈ ഗ്യാപ്പിലോട്ട് കണ്ട ഈ ഗ്യാപ്പിലോട്ട് ഇട്ട് കൊടുക്കണം. നമ്മൾ ആദ്യം എന്താണ് ഇതിട്ട് കൊടുക്കാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ആദ്യം ഇട്ട് കൊടുത്തുള്ള വിഷയം ഇത് കരിഞ്ഞു പോകും. കാരണം തിരിച്ച് മറിച്ചിടുമ്പോഴത്തേക്ക് ഇത് കരിഞ്ഞു. ഇനിയിപ്പോ ഒരു സൈഡ് വെന്തോണ്ട് നമുക്ക് അങ്ങനെ ഒരു പ്രശ്നം വരുന്നില്ല. ഇത് നന്നായിട്ട് ഈ കൊച്ചുള്ളി ഇതിനകത്ത് ചെറുതായിട്ട് അരിഞ്ഞ കൊച്ചുള്ളി ഇതിന്റെ ഇടയ്ക്കെല്ലാം ഇങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു മൂന്നാലഞ്ച് അല്ലി വെളുത്തുള്ളി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. കാരണം ഈ ഒരു ഭാഗം വീഴുമ്പോഴത്തേക്ക് നമ്മുടെ ഈ ഇൻഗ്രീഡിയൻസും ഇതുമായിട്ട് ചേർന്നിരിക്കും. അപ്പൊ നമ്മൾ സെർവ് ചെയ്യുമ്പം ഇതും കൂടി ചേർത്തിട്ട് വേണം സെർവ് ചെയ്ത് കൊടുക്കാൻ. ഒരു പ്രത്യേക ടേസ്റ്റാണ്. എണ്ണയിൽ കിടന്ന് ഇതും മസാലയായിട്ടൊക്കെ ചേർന്ന് നന്നായിട്ട് മുരിഞ്ഞിട്ടുണ്ട്. ഉറപ്പായിട്ടും ഇത് നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇതിന്റെ കരിവേപ്പില വൺ ബൈ വൺ ആയിട്ട് ഇങ്ങിട്ട് കൊടുക്കാം. ഓക്കെ, ഇനി നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യണം, കാരണം ഒരു സൈഡും കൂടെ വേവാനുണ്ട്. ഒരു മൂന്നാല് ഒരു അഞ്ച് മിനിറ്റോളം വേണം. ലോ ഫ്ലെയിമിൽ മതി, കരിക്കരുത് കേട്ടോ. അപ്പൊ നമ്മുടെ ഫിഷ് ഫ്രൈ ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഏകദേശം അല്ല, നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇത് നിങ്ങൾ നോക്കിക്കോ, നമ്മളിട്ട ഇഞ്ചിയും വെളുത്തുള്ളിയും കരിവേപ്പിലയും എല്ലാം നന്നായിട്ട് വഴണ്ട് അതിൽ ചേർന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ആണ്. ഇത് നമ്മൾ സ്കിപ്പ് ചെയ്യാൻ പാടില്ല കേട്ടോ. ഇത് ഇതാണ് ഇതിന്റെ ഹൈലൈറ്റ്. ഇത് നമുക്ക് ഇങ്ങനെ തന്നെ കഴിക്കുമ്പോഴാണ് ടേസ്റ്റ് വരുന്നത്. ഇതൊക്കെ നമുക്ക് പാത്രത്തിലോട്ട് നമ്മൾ സെർവ് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പൊ നമ്മുടെ ഫിഷ് ഫ്രൈ നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് കാണാം, നമ്മളിട്ട തന്റെ വെളുത്തുള്ളിയും കൊച്ചുള്ളിയൊക്കെ തന്നെ അതേപോലെ കരിയാതെ ആ രീതിയിൽ തന്നെ മസാല പിടിച്ച് കിടപ്പുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്, തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്യണം. ഈ ഈ ലാസ്റ്റ് ഇട്ട മൂന്ന് ഇൻഗ്രീഡിയൻസ് സ്കിപ്പ് ചെയ്യാനേ പാടില്ല, അതിലാണ് ടേസ്റ്റ് ഇരിക്കുന്നത്. അതേപോലെ നമുക്ക് നാരങ്ങനീര് നമ്മൾ ആഡ് ചെയ്തില്ലായിരുന്നോ? നാരങ്ങനീര് ഇല്ലാത്തവർ എന്ത് ചെയ്യുക, വിനാഗിരി എന്തായാലും വീട്ടിൽ കാണും. നാരങ്ങനീര് ഇല്ലാത്തവർ തീർച്ചയായിട്ടും വിനാഗിരി ആഡ് ചെയ്താലും അതൊരു ചെറിയൊരു സ്പൂൺ. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പൊ നമുക്ക് നാളെ പുതിയൊരു റെസിപ്പി ആയിട്ട് കാണാം. Okay, bye bye, tata, see you.